ചരിത്രം നമ്മോട് പറയുന്നത് പലപ്പോഴും വലിയ പേരുകളുടെ കഥകളാണ്. പക്ഷേ ചില ജീവിതങ്ങളുണ്ടായിരുന്നു. അവരുടെ പോരാട്ടം ചരിത്രത്തിന്റെ അരികിലേക്ക് പോലും എത്തിയില്ല. എന്ന് ഞാൻ പറയാൻ പോകുന്നത് അത്തരമൊരു ജീവിതത്തിന്റെ കഥയാണ്. അവസാനം വരെ പോരാടിയ ഒരു സ്ത്രീ, ഇന്ത്യ തന്നെ ഒരിക്കൽ മറന്ന കഥ. അവളുടെ പേര് Rani Gaidinliu. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗത്ത് നാഗാലാൻഡിലെ ഒരു ചെറുമലഗ്രാമം. വൈദ്യുതിയില്ല, പുസ്തകങ്ങളില്ല, ലോകം എവിടെയാണെന്ന് പോലും പൂർണ്ണമായി അറിയാത്ത ഒരു പ്രദേശം. അവിടെ ഒരു സാധാരണ കുടുംബത്തിൽ ഒരു പെൺകുട്ടി ജനിച്ചു. അവൾക്ക് ആരും അന്ന് കരുതിയില്ല ഈ കുഞ്ഞ് ഒരു ദിവസം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെ ഭയപ്പെടുത്തുമെന്ന്. അന്ന് ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായിരുന്നു. നികുതികൾ, അനീതികൾ, അവഹേളനങ്ങൾ. ഗ്രാമീണർ ഭയത്തോടുകൂടി ജീവിച്ചു പോന്നു. പക്ഷെ ഒരു പെൺകുട്ടി ആ ഭയത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അന്ന് അവൾക്ക് വെറും 13 വയസ്സ്. 13 വയസ്സിൽ നമ്മൾ എന്തു ചെയ്യും? സ്കൂൾ, കളികൾ, സ്വപ്നങ്ങൾ. പക്ഷേ ഗെയ്ദിൻലിയുവിന്റെ മനസ്സിൽ ഒരു ചോദ്യം മാത്രം: നമ്മൾ എന്തിന് മറ്റൊരാളുടെ അടിമകളാകണം? ഈ ചോദ്യം അവളെ ഉറങ്ങാൻ അനുവദിച്ചില്ല. അവൾ പതുക്കെ ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് പോകാൻ തുടങ്ങി. മൂപ്പന്മാരോട് സംസാരിച്ചു, സ്ത്രീകളോട് സംസാരിച്ചു, കുട്ടികളോട് പോലും പറഞ്ഞു, നമ്മൾ അടിമകളല്ല, നമ്മുടെ ഭൂമി നമ്മുടേത് മാത്രമാണ്. ആ വാക്കുകൾ മുന്നറിയിപ്പില്ലാതെ മനസ്സുകളിൽ വേരൂന്നി. ഇത് ബ്രിട്ടീഷുകാർ ശ്രദ്ധിച്ചു. കാരണം അവൾക്കൊപ്പമുണ്ടായിരുന്നത് തോക്കുകളല്ല, വാളുകളുമല്ല, ജനങ്ങളായിരുന്നു. ഒരു പെൺകുട്ടി ജനങ്ങളെ ഒന്നിപ്പിക്കുന്നത് ബ്രിട്ടീഷുകാർക്ക് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യമായി മാറി. 1932 ഗെയ്ദിൻലിയുവിന് വയസ്സ് വെറും 16. ഒരു രാത്രിയിൽ അവളെ ബ്രിട്ടീഷ് സൈന്യം പിടികൂടി. അവൾ കരഞ്ഞില്ല, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. കാരണം അവൾക്കറിയാമായിരുന്നു, പിടിയിലായാലും തന്റെ സ്വപ്നത്തെ അവർക്ക് പിടിച്ചടക്കാനാവില്ല എന്ന്. കോടതിയിൽ അവളോട് ചോദിച്ചു, നിന്റെ കുറ്റം അറിയാമോ എന്ന്. അവൾ പറഞ്ഞു, സ്വാതന്ത്ര്യം ആഗ്രഹിച്ചതാണ് എങ്കിൽ അതാണ് എൻ്റെ കുറ്റം. അവൾക്ക് ലഭിച്ച ശിക്ഷ ജീവപര്യന്തം തടവ്. ഒരു പെൺകുട്ടിക്ക് ഒരു സാമ്രാജ്യം നൽകിയ വിധി. ജയിലിലെ ഇരുണ്ട മുറി, ഇരുമ്പ് വാതിലുകൾ, ഒറ്റപ്പെട്ട രാത്രികൾ. പുറത്ത് അവളുടെ കൂട്ടുകാർ സ്വാതന്ത്ര്യത്തിനായി പോരാടിക്കൊണ്ടിരുന്നു. അകത്ത് അവളുടെ ബാല്യം പതുക്കെ പതുക്കെ അവസാനിച്ചു കൊണ്ടു. 15 വർഷങ്ങൾ, 15 വർഷങ്ങൾ സൂര്യനെ കാണാതെ, സ്വപ്നങ്ങളെ തൊടാതെ. പക്ഷേ ഈ 15 വർഷം അവളെ തകർത്തില്ല. ഓരോ ദിവസവും അവൾ മനസ്സിൽ പറഞ്ഞു, ഇന്ത്യ ഒരു നാൾ സ്വതന്ത്രമാകും. 1947 ഇന്ത്യ സ്വതന്ത്രമായി. രാജ്യം മുഴുവൻ ആഘോഷിച്ചു. പക്ഷേ ഒരു ജയിലറയിൽ ഒരു സ്ത്രീ ഇതറിഞ്ഞത് നിശബ്ദതയിലൂടെയാണ്. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ പോലും അവൾ ബന്ധനത്തിലായിരുന്നു. പിന്നീട് ജവഹർലാൽ നെഹ്റു ഈ കഥ കേട്ടു. അദ്ദേഹം ഞെട്ടി. ഇന്ത്യ സ്വതന്ത്രമായി, പക്ഷേ ഈ പോരാളി ഇന്നും ജയിലിലോ? അദ്ദേഹത്തിന്റെ ഇടപെടലോടെ 15 വർഷങ്ങൾക്ക് ശേഷം Rani Gaidinliu പുറത്തിറങ്ങി. പക്ഷേ പുറത്തിറങ്ങിയ ലോകം അവൾ സ്വപ്നം കണ്ട ഇന്ത്യയായിരുന്നില്ല. ആർക്കും അവളെ അറിയില്ലായിരുന്നു.
ക്യാമറകളില്ല, ആഘോഷങ്ങളില്ല. ഒരു നിശബ്ദ പോരാളി നിശബ്ദമായി വഴിയിലൂടെ നടന്നു നീങ്ങി. ഇന്ത്യ അവളെ പത്മഭൂഷൺ നൽകി ആദരിച്ചു. പക്ഷേ ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. നമ്മൾ ഈ കഥ എന്തുകൊണ്ട് മറന്നു? ചിലർ ചരിത്രത്തിന്റെ ആദ്യ പേജിൽ എഴുതപ്പെടും, ചിലർ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കും. Rani Gaidinliu അവസാനം വരെ പോരാടിയ ഒരു സ്ത്രീയായിരുന്നു. ഇന്ത്യ മറന്ന കഥ. പക്ഷേ മറക്കാൻ പാടില്ലാത്ത ഒരു പേരാണത്. നിങ്ങൾക്ക് ഈ കഥ കേൾക്കേണ്ടതായിരുന്നില്ലേ? ഇനിയും ഇത്തരത്തിലുള്ള മറന്നുപോയ ജീവിതങ്ങൾ കേൾക്കാൻ ഒരായിരം കഥകൾ സബ്സ്ക്രൈബ് ചെയ്യൂ. കാരണം ചരിത്രം വിജയികളെ മാത്രമല്ല, പോരാളികളെയും ഓർക്കണം.